പ്രസ്താവന വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷയ്ക്കെതിരെയാണ്. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ഭാവിയിൽ ലജ്ജിക്കേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അമിത് ഷാ പ്രതിനിധാനം ചെയ്യുന്ന സങ്കുചിത രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാടാണ്. ഒരാൾ എത്ര ഭാഷ പഠിക്കുന്നുവോ അത്രയും നല്ലതാണ്. ഭാഷ ആശയവിനിമയ ഉപാധിയാണ്. ഒരാളുടെ അനുഭവ ലോകം വിസ്തൃതമാക്കാൻ എത്രമാത്രം ഭാഷകൾ പഠിക്കുന്നുവോ അത്രയും ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഇന്ന് ലോക ഭാഷയാണ്. അത് ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ ഭാഗമായിട്ടുള്ളതാകാം. പക്ഷേ ഇന്ന് മനുഷ്യരെ കണക്ട് ചെയ്യുന്നതിന് ഏറ്റവും അധികം ഉപയോഗപ്പെടുന്ന ഒരു ഭാഷയായിട്ടാണ് അത് നിലകൊള്ളുന്നത്. ഗ്ലോബലായിട്ട് ഇന്റർനെറ്റിന്റെയൊക്കെ ഭാഷ ഇംഗ്ലീഷാണ്. ഇപ്പം ഇംഗ്ലീഷ് കുട്ടികൾ പഠിക്കരുത്, അത് ലജ്ജാകരമാണ് എന്ന നിലയിലുള്ള ആശയം നമ്മുടെ കുട്ടികളുടെ ലോകം കൂടുതൽ ഇടുങ്ങിയതാക്കി തീർക്കും. മാത്രമല്ല, ഇന്ത്യ എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട തുരുത്തല്ല ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ. അപ്പോൾ തീർച്ചയായും ഇംഗ്ലീഷ് പഠിക്കേണ്ടത് ഒരു അനിവാര്യത കൂടിയായി തീരാണ്. മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഹിന്ദി അല്ല ഇന്ത്യയുടെ മാതൃഭാഷ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യ ഭാഷാ വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അതിന്റെ സമൃദ്ധമായ വൈജാത്യങ്ങളും അനന്തമായ വൈവിധ്യങ്ങളുമാണ്. അതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഭാഷ. ആയിരത്തി അഞ്ഞൂറിൽ പരം ഭാഷകളും അതിനേക്കാളേറെ ഉപഭാഷകളുമൊക്കെയുള്ള നമ്മുടെ വളരെ സമ്പന്നമായിട്ടുള്ള ഭാഷാ പൈതൃകം.
ഈ ഭാഷാ പരിഷ്കരണം അനിവാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ഭാഷാ പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഹിന്ദി അടിച്ചേൽപ്പിക്കലല്ലല്ലോ. ഹിന്ദി ഏതാനും സംസ്ഥാനങ്ങളിൽ സംസാരിക്കുന്നു, പക്ഷെ അതല്ലാതെ ധാരാളം ഭാഷകൾ ഇന്ത്യയിൽ സംസാരിക്കപ്പെടുന്നുണ്ട്. ഔദ്യോഗിക ഭാഷയായിട്ട് ഇരുപത്തിരണ്ട് ഭാഷകളെ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സംസാര ഭാഷ എന്ന നിലയിലും ലിഖിത ഭാഷ എന്ന നിലയിലുമൊക്കെ ഒരുപാട് വൈവിധ്യപൂർണമായിട്ടുള്ള ഒരു സഞ്ചിത നിധിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യം എന്ന് പറയുന്നത്. അതിനെ ഇങ്ങനെ ഏകശിലാരൂപിയായിട്ടുള്ളൊരു ഭാഷയിലേക്കോ സംസ്കാരത്തിലേക്കോ ചുരുക്കി കെട്ടാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ അമിത് ഷായുടെ ഈ പ്രസ്താവനയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം ഇംഗ്ലീഷ് പഠിക്കരുത് എന്ന് പറയുന്നതിലൂടെ നമ്മുടെ യുവതലമുറയുടെ ലോകം അടച്ചു കെട്ടാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് ഹിന്ദി അടിച്ചേൽപ്പിക്കപ്പെടുക എന്നുള്ളതും അതിന്റെ ഭാഗം തന്നെയാണ്. അതും വലിയ ഒരു അധിനിവേശമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം ഇപ്പൊ തമിഴ് പോലെയുള്ള ഭാഷ വളരെ പൗരാണികമായിട്ടുള്ള അസ്തിത്വമുള്ള വളരെ റിച്ച് ആയിട്ടുള്ള ഒരുപാട് ഭാഷകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. മലയാളത്തിനും ക്ലാസിക്കൽ പദവി ഉള്ളതാണ്. അപ്പൊ അത്തരത്തിൽ ഭാഷാ വൈവിധ്യങ്ങളുള്ള ഇന്ത്യയിൽ ഹിന്ദിയാണ് എല്ലാവരും പഠിക്കേണ്ടത്, ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തീർച്ചയായും അമിത് ഷാ പ്രതിനിധാനം ചെയ്യുന്ന വളരെ ഇടുങ്ങിയതും സങ്കുചിതവുമായിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങളുടെ ഒരു പ്രതിഫലനമാണ്.
മിനിസ്റ്റർ, ഈ ഗവർണറും മന്ത്രിമാരും തമ്മിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു അകൽച്ച അതൊക്കെ വീണ്ടും ഒന്ന് ശക്തമായി വരികയാണ്. ഇപ്പോൾ രാജ്ഭവന്റെ പല നടപടികളുമാണ് അതിന് കാരണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി മിനിസ്റ്റർ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. മിനിസ്റ്റർ ഒരു എഫ് ബി പോസ്റ്റ് വിട്ടു ആ ഒരു വിഷയത്തിൽ.
ഗവർണറും മന്ത്രിമാരും തമ്മിലുള്ള അകൽച്ച എന്നല്ല അതിനെ പറയേണ്ടത്. അത് ആശയപരമായിട്ടുള്ളൊരു വൈരുദ്ധ്യങ്ങൾ തന്നെയാണ്. ഗവർണർ രാജ്ഭവനെ, ഔദ്യോഗിക വസതിയെ ആർ എസ് എസിന്റെ പ്രചാരണത്തിനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുന്നത് ഒട്ടും അഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇതപര്യന്തമുള്ള ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നാണ് പ്രധാനമായിട്ടും ഇത് ആരംഭിക്കുന്നത്. ഇപ്പോൾ ആർ എസ് എസിന്റെ ആശയ പ്രചരണത്തിനുള്ള കേന്ദ്രമായിട്ട് രാജ്ഭവനെ മാറ്റിയിരിക്കുന്നു. അവിടെ ആർ എസ് എസിന്റെ സൈദ്ധാന്തികർ പ്രഭാഷണങ്ങൾ നടത്തുന്നു. അവിടെ നടക്കുന്ന പൊതുപരിപാടി, ഗവൺമെന്റിന്റെ പരിപാടികളിൽ ഈ ആർ എസ് എസ് ആശയമുള്ള ഭാരതാംബ എന്ന് അവർ വിളിക്കുന്ന ആ പഴയ ബ്രിട്ടീഷ് അധിനിവേശ കാലത്തെ അവിഭക്ത ഭാരതത്തിന്റെ പശ്ചാത്തലത്തിൽ പട്ടുസാരി ഉടുത്ത് കാവിക്കൊടി ഏന്തി നിൽക്കുന്ന ആ ചിത്രത്തിന്റെ മുന്നിൽ എല്ലാവരും നമസ്കരിക്കണം എന്നത് നിർബന്ധമായി പറയുമ്പോൾ അത് ഏത് തരത്തിലുള്ള ജനാധിപത്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, അതിനൊരു ഭരണഘടനയുണ്ട്. ഇവിടെ നാനാ ജാതി മതസ്ഥരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്കൊക്കെ തുല്യ അവകാശങ്ങൾ ചാർത്തി കൊടുക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതിനെയാണ് നമ്മൾ വന്ദിക്കേണ്ടത്. അപ്പോൾ ആർ എസ് എസിന്റെ ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതീകങ്ങളും കേന്ദ്രീകരിച്ചു വയ്ക്കാനുള്ള ഇടമായിട്ട് രാജ്ഭവനെ തരം താഴ്ത്തരുത്. മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ അതിനു മുന്നിൽ താണു വണങ്ങാനായിട്ട് പ്രേരിപ്പിക്കരുത്. അതൊന്നും ജനാധിപത്യ ഇന്ത്യയിൽ ചെയ്യാൻ പാടുള്ള കാര്യങ്ങളല്ല എന്ന് മാത്രമാണ് വിനയത്തിന്റെ ഭാഷയിൽ പറയാനുള്ളത്.
ഈ മന്ത്രി ഇറങ്ങിപ്പോയത് പ്രോട്ടോകോൾ ലംഘനമാണ്, ഗവർണർ അപമാനിച്ചു എന്നുള്ളതാണ് രാജ്ഭവൻ പറഞ്ഞത്.
ഒരു കാരണവശാലും അതിനെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതെന്ത് പ്രോട്ടോകോൾ, ഇത് പ്രോട്ടോകോൾ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം ചെയ്തത് തീർച്ചയായും ഗവർണറാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അംഗീകരിക്കാൻ സാധിക്കാത്ത കാലഹരണപ്പെട്ട ഒരാശയത്തിന്റെ ഒരു പ്രതീകത്തിനെ കൊണ്ടുവന്ന് ജനാധിപത്യ ഇന്ത്യയിലെ പൊതുപരിപാടിയിൽ വയ്ക്കുകയും അതിൻ്റെ മുന്നിൽ താണു വണങ്ങാൻ മന്ത്രി ഉൾപ്പെടെയുള്ളവരെ നിർബന്ധിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും അനഭിലഷണീയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒട്ടും തന്നെ അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വളരെ സംയമനത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുകയാണ് ചെയ്തത്. അതാണ് കേരളത്തിന്റെ നിലപാട്.
മറ്റൊരു പ്രധാ മറ്റ്
ഇക്കാര്യത്തിൽ ശക്ത സർക്കാർ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്.
സർക്കാർ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, പ്രതിപക്ഷം പ്രധാന
കാരണം ഇത് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് രാജ്യ രാജ്ഭവൻ കേന്ദ്രീകരിച്ച് നടക്കുന്നത്.
ഈ രാജ്ഭവനിൽ ഉയർന്ന
പ്രതിപക്ഷം പ്രധാനമായിട്ടും പറയുന്നത്, പ്രതിപക്ഷ നേതാവ് അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, സർക്കാർ കൃത്യസമയത്ത് ഇടപെട്ട് ഒരു മുന്നറിയിപ്പ് നൽകി താക്കീത് നൽകിയിരുന്നെങ്കിൽ ഇത് പക്ഷേ അങ്ങനെ ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഇടപെടൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വിവാദം ആവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇതിനൊക്കെ എന്താ അർത്ഥമുള്ളത്? അത് ആ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഉത്തരവാദിത്തപൂർണം പ്രവർത്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഭരണഘടനാ ദത്തമായിട്ടുള്ള അധികാരങ്ങളുടെ അവകാശങ്ങളുടെയും കാര്യങ്ങൾ വ്യവസ്ഥാപിതമായ രീതിയിൽ നിർവചിച്ചു വച്ചിട്ടുണ്ട്. അതിന് അനുയോജ്യമായ നിലയിലാണ് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ പെരുമാറേണ്ടത്. അതിന് ആരും പഠിപ്പിച്ചൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ. എല്ലാവർക്കും അറിയാം എന്താണ് ജനാധിപത്യ ഇന്ത്യ അംഗീകരിക്കുന്ന ഭാരതം എന്നൊക്കെയുള്ളത്.
ഈ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു, വൈകിപ്പോയി പ്രതികരണമെന്ന്.
പ്രതിപക്ഷം പറയുന്നതിനൊക്കെ മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? പ്രതിപക്ഷം പറയട്ടെ, ധീരതയോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് ഈ നിലപാട് ശരിയല്ല എന്ന് പ്രതിപക്ഷം പറയട്ടെ.
ഇക്കാര്യം ആദ്യം ഉന്നയിച്ചത് പ്രതിപക്ഷമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
പ്രതിപക്ഷത്തിന് മറുപടി പറയലല്ല. ഇവിടെ വളരെ സുദൃഢമായ നിലയിൽ ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. അത് ഗവൺമെന്റിന്റെ നിലപാടാണ് എന്ന് ഞങ്ങൾ എല്ലാവരും പറഞ്ഞു പറയുന്നു. അതാണ് അവിടെ പ്രസക്തമായ കാര്യം. നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന് മാർക്ക് കൂടുതൽ വാങ്ങിച്ചു കൊടുക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ ആ ചോദ്യം വേണ്ടെന്ന് വെച്ചോളൂ.